നമസ്കാരം, viral chunkzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. viral chunkz ഇന്ന് എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിലുള്ള കിള്ളി എന്ന സ്ഥലത്താണ്. കിള്ളി എന്ന സ്ഥലത്ത് നിന്ന് viral chunkz എത്തിയിരിക്കുന്നത് പോത്തിന്റെ വിശേഷങ്ങൾ പറയാനാണ്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നൂറുകണക്കിന് പോത്തുകളാണ് ഇന്ന് നിങ്ങളുമായി വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. വായോ, ഇപ്പോൾ ഏതൊക്കെ ദിവസങ്ങളിലാണ് നമുക്കിവിടെ പോത്തുകൾ വരുന്നത്? ഒരു മാസത്തിൽ,
നമുക്ക് വരുന്നത് ഒരു മാസത്തിൽ എങ്ങനെ വേണം നമുക്കിപ്പം 3 അല്ലെങ്കിൽ 2 ലോഡ് വരും. 2 ലോഡ് ഉറപ്പായിട്ട് വരും. ചിലപ്പോൾ ഒരു മാസത്തിൽ 2 ലോഡ് ഉറപ്പായിട്ട് വരും.
ഒരു മാസത്തിൽ
പിന്നെ തീർന്ന അനുസരിച്ച് ചിലപ്പോൾ 3ഉം വരാം.
നമ്മുടെ ഇപ്പൊ ഈ ഒരു ഏരിയയിൽ ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് വരുന്നുണ്ട്? തിരുവനന്തപുരം ജില്ലയിൽ മാത്രമാണോ?
തിരുവനന്തപുരം മാത്രമല്ല, നമുക്ക് കൊല്ലം വരുന്നുണ്ട്. പിന്നെ നമുക്ക് തമിഴ്നാട് വരുന്നുണ്ട്. തമിഴ്നാട് സൈഡിൽ നിന്ന് കന്യാകുമാരി, നാഗർകോവിൽ, തക്കല ആ ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ ഒരുപാട് പേര് വരും.
നമുക്ക് ഹോം ഡെലിവറി ഉണ്ടാകുക. ഇപ്പോൾ പോത്തുകളുടെ എണ്ണം കൂടുതൽ പറയുകയാണെങ്കിൽ നമ്മൾ സൈറ്റിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
സൈറ്റ് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
എത്തിച്ചു കൊടുക്കും. അതിന്റെ ട്രാവൽ എക്സ്പെൻസ് വാങ്ങിച്ചിട്ട് നമ്മൾ കൊണ്ടുവന്നു എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ തമിഴ്നാട് ഭാഗത്തൊക്കെ ഒരുപാട് പേര് കൊടുക്കാറുണ്ട്. അങ്ങനെ അവർ വരാൻ ബുദ്ധിമുട്ടൊക്കെ വീഡിയോ കോൾ ചെയ്ത് കുട്ടികളെ കണ്ട് ആദ്യം ഒരു ടീമാണെങ്കിൽ ആദ്യം ഒരു വന്നു, അവരെ എടുത്തുകൊണ്ട് പോയി.
അതെ അതെ അതെ
രണ്ടാമത്തത് അവർ വീഡിയോ കോൾ ചെയ്ത് നമ്മൾ രണ്ടു വട്ടം അവർക്ക് അന്ന് കൊടുത്തത് കൊണ്ട്.
അതെ അതെ. നമ്മുടെ കിലോ തൂക്കം, അതായത് ഇപ്പോൾ നമ്മൾ അവിടെ ചെല്ലുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തൂക്കം കയറ്റി നമുക്ക് കാണിച്ച് കൊണ്ടുപോകാൻ പറ്റും.
ആ
ഒരു വെയിറ്റ് നമുക്കറിയാം.
അതെ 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 അതെ.
ഇപ്പൊ അവിടെ ചെല്ലുന്ന സമയത്ത് കച്ചവടക്കാർ അല്ലെങ്കിൽ കർഷകർ തൂക്കം ഒന്നും കൂടെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള സൗകര്യമുണ്ടോ?
അവര് ബ്രിഡ്ജ് അവരെ അടുത്തുണ്ടെങ്കിൽ നമുക്ക് തൂക്കി കാണിച്ചു കൊടുക്കാം.
തൂക്കി കാണിച്ചു കൊടുക്കാം.
അതിന്റെ ആവശ്യം നമുക്ക് വന്നിട്ടില്ല, ഒരു വിശ്വാസമാണ്.
അതെ, നമ്മുടെ വാക്കാണ്.
ആ അതാ.
അതെ, നമ്മുടെ വാക്കാണ് വില.
അതെ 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 അതെ.
അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും മികച്ച രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ പോത്തുകുട്ടികൾ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഗ്യാരണ്ടി നമ്മൾ എത്ര ദിവസം വരെ നമ്മൾ വെച്ച് ചെയ്യും?
നമ്മളതിലൊരു മാക്സിമം കൂടിപ്പോയി 5 ദിവസം അതിനകത്തെല്ലാം കഴിയും.
5 ദിവസം.
ഇന്ന് തന്നെ 53 കുട്ടികൾ വന്ന് ഓൾറെഡി 33 കുട്ടികൾ പോയി കഴിഞ്ഞു.
അതെ, പോയി കഴിഞ്ഞു. അതെ
അത് കുറച്ച് കുട്ടികൾ അവിടെ കൊടുത്തിട്ടിരിക്കുന്ന കുട്ടികളാണ് അങ്ങോട്ട് കിടക്കുന്നത്.
അതെ അതെ,
33 കുട്ടികൾ ഇപ്പോൾ ഓൾറെഡി പോയി കഴിഞ്ഞു. അപ്പൊ ഇനി വരാനുള്ള ആൾക്കാർ നാളെ അവിടെ ഏകദേശം നാളെ മറ്റന്നാളെ അവിടെ കുട്ടികൾ തീരും.
കുട്ടികൾ തീരും. ഇപ്പോൾ ഒരു കർഷകൻ വാങ്ങിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ പോത്തിനെ സാധാരണ രീതിയിൽ പറമ്പിലകത്ത് കെട്ടുക അല്ലെങ്കിൽ വയലിലകത്ത് കെട്ടുക. അപ്പോഴും ആൾക്കാർ പലരും പെട്ടെന്ന് വളരുന്ന രീതിയിൽ കടലപ്പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കും വാങ്ങിച്ചു കൊടുക്കുന്നവരുണ്ട്.
അതെ അതെ.
അപ്പൊ എങ്കിലും കാക്കയുടെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ കൃത്യമായ രീതിയിൽ പോത്തിന് കൊടുക്കണമെങ്കിൽ എന്ത് കൊടുക്കണം?
പോത്തിന് നമ്മൾ ഒരു നേരം നല്ല രീതിയിൽ കലക്ക് കൊടുക്കണം.
കലക്ക് കൊടുക്കണം. എന്തൊക്കെ ചേർത്താണ് കൊടുക്കുന്നത്?
കലക്ക് കൊടുക്കണം. ഇപ്പൊ കലക്ക് നമുക്ക് പരുത്തി കൊടുക്കാം, പുളിയും കുരു കൊടുക്കാം, തവിട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇപ്പൊ റേഷൻ അരി ഇപ്പൊ കിട്ടുന്നില്ല, കഞ്ഞി അത് ഉണ്ടെങ്കിൽ അത് നമുക്ക് കൊടുക്കാം.
അതെ.
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്കൊരു നല്ല കട്ടിക്ക് തന്നെയാണ് വെച്ച് കൊടുക്കേണ്ടത്.
ഇനി ഇപ്പം വേറൊരു സംശയം, അടുത്ത് വയലോ അഴിച്ചു കിട്ടാൻ സ്ഥലമൊന്നുമില്ല, ഒരു 5 സെന്റോ 7 സെന്റോ പുരയിടം, അതിനകത്ത് വീട് വെച്ച് താമസിക്കുന്ന ഒരാൾ, അയാൾക്ക് എങ്ങനെ പോത്തിന് വളർത്താം?
ആ ആ അയാൾക്ക് വളർത്താമല്ലോ പോത്തിനെ.
ഒരു പോത്തിനാണ്.
ഒരുപാട് പേര് വളർത്തുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ ഒരുപാട് പേര് വളർത്തുന്നുണ്ട്.
അതെ.
ഇപ്പൊ അവർക്ക് എവിടെയെങ്കിലും ഒരു സൈഡിൽ കെട്ടിയിട്ട് അവരെ വീട്ടിൽ വരുന്ന മലക്കറിയുടെ വരുന്ന വേസ്റ്റും അതെല്ലാം കൊടുക്കാം. വീട്ടിൽ വരുന്ന ആഹാരം ഇപ്പൊ ചോറായിരുന്നാൽ അതിന്റെ ബാക്കി പറഞ്ഞാൽ അത് കൊടുക്കാം. അതെല്ലാം കൊടുക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് പേര് വളർത്തുന്നുണ്ട് ഇപ്പോഴും.
ഇന്നിപ്പോ നമ്മുടെ പശുക്കളിൽ പറഞ്ഞു കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ ആടുകളിൽ പറഞ്ഞു കേൾക്കാറുണ്ട്, വീട്ടിൽ ബാക്കി വരുന്ന ഭക്ഷ്യവസ്തുക്കളോ ചോറോ കൊടുത്തു കഴിഞ്ഞാൽ വയറുവരക്കം പോലുള്ള പ്രശ്നങ്ങൾ.
ആ ആ ഇല്ല, അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല.
പോത്തുകല്ല അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല.
ഇല്ലല്ല, അങ്ങനെ പ്രശ്നമില്ല.
അതായത് വീട്ടിൽ ബാക്കി വരുന്ന എന്ത് സാധനവും കൊടുക്കാം.
എന്ത് സാധനവും കൊടുക്കും, കുഴപ്പമൊന്നുമില്ല. ഒരുപാട് പേര് കൊടുക്കുന്നുണ്ട്.
അതെ,
ആ, നമുക്കറിയാമല്ലോ, ഒരുപാട് പേര് കിട്ടിയുന്നുണ്ട്. വീട്ടിലെ ബാക്കി വരുന്ന സാധനങ്ങൾ കൊടുത്ത് പോത്തിനെ വളർത്തുന്ന ആൾക്കാരുണ്ട്.
ധാരാളം ആൾക്കാരുണ്ട്.
ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത പച്ചക്കറി കടകളിലൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ പച്ചക്കറി കടകളിൽ നിന്നുള്ള വേസ്റ്റ് എടുത്തുകൊണ്ട് പോകാൻ പച്ചക്കറി കടകളിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അവർ വേസ്റ്റ് മാറ്റാൻ വേണ്ടി തന്നെ വേണമെങ്കിൽ ഇങ്ങോട്ട് പൈസ തന്ന് നമ്മുടെ പച്ചക്കറി വേസ്റ്റ് എടുത്തുകൊണ്ട് പോകാം.
ആ ആ ആ നമ്മള് പച്ചക്കറി വേസ്റ്റുകൾ എടുക്കുമ്പം എപ്പോഴും നോക്കി തന്നെ എടുക്കുന്നത്.
അതെ
നമ്മളത് അവര് വേസ്റ്റ് എന്ന് പറയുമ്പോൾ എല്ലാം കൂടെ തന്നെ അവർ ഇട്ട് തരണത്.
അതെ അതെ
അപ്പൊ അതിലിപ്പോ ഈ തക്കാളി, വെള്ളരിക്ക എന്ന് പറഞ്ഞാൽ അതില് ആ ഒരു സമയം കഴിയുമ്പോൾ അത് അതിനകത്തുള്ള വെള്ളമെല്ലാം നീരെല്ലാം ഇറങ്ങി ഒരുമാതിരിയാവും.
അതെ അതെ അതെ
അപ്പൊ അതൊക്കെ നമ്മൾ കൊണ്ടുവന്ന് അതിനെല്ലാം ക്ലീൻ ചെയ്തേ കൊടുക്കാവൂ.
തീർച്ചയായിട്ടും
മെയിനായിട്ട് കഴുകിയേ കൊടുക്കാവൂ. പച്ചക്കറി വേസ്റ്റ് കഴുകിയേ കൊടുക്കാവൂ.
കഴുകിയേ കൊടുക്കാവൂ,
ആ, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും, ഉറപ്പാണ്, ഉറപ്പാണ്.
ഉറപ്പാണ്. അതെ,
നമ്മൾ കഴുകി നല്ല ക്ലീൻ ആക്കിയേ കൊടുക്കാവൂ. അപ്പൊ നമ്മളിപ്പോ ഏത് വേസ്റ്റ് എടുത്തോണ്ട് വന്നാലും, പച്ചക്കറി ആണെങ്കിലും മറ്റുള്ള ഏതായാലും വാഴക്ക ആയിരുന്നാലും ഏതായാലും മാക്സിമം നമ്മൾ കഴുകി ഇട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്.
ഒരു സാധാരണക്കാരൻ, ഒരു തുടക്കക്കാരനാണ്, ഒരു തുടക്കക്കാരൻ ഒരു പോത്തിനെ വാങ്ങിച്ചുകൊണ്ട് പോയി വീട്ടിൽ നിർത്തി കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളൊരു മൂക്കുകയറിടേണ്ട ആവശ്യമുണ്ടോ?
മൂക്കേറ് അതിന് കുറച്ചു ദിവസം കഴിയുമ്പോൾ അത് ഇടണം.
ഇടണം. അതെ
ഇപ്പൊ കുറച്ചു ദിവസം കുഴപ്പമില്ല.
അതെ,
അത് പിന്നെ ചിലവരെ ഇതിൽ അങ്ങ് ഇണങ്ങും, ചിലവരെ ഇതിൽ അത് ഇണങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ആ ബുദ്ധിമുട്ടാണ്
ഒരു മൂക്കേറി ഇട്ടാൽ അതൊരു സേഫ്റ്റിയാണ്. അപ്പൊ നമ്മൾ ഈ കൊടുക്കുന്ന കുട്ടികളെല്ലാം കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവർ മൂക്കേറി ഇടണമെന്നാണ് പറയുന്നത്, എല്ലാവരും പറഞ്ഞാണ് വിടുന്നത്.
പറയുന്നത്. അതെ
തൽക്കാലം നിങ്ങൾ മൂക്കേറി ഇട്ടില്ലെങ്കിലും കുറച്ച് ദിവസം കഴിഞ്ഞ് കൊണ്ടുപോയി മൂക്കേറി ഇടണം, അത് നല്ലതാണ് ഇടുന്നത്.
അതെ അതെ. പക്ഷെ നിർത്തണമെന്നുണ്ടെങ്കിൽ
ആ പിടിച്ച ഈ അതെ അതെ, ഇതെല്ലാം ശാന്ത സ്വഭാവക്കാരാണ്.
അതെ
ഹരിയാനയുള്ള മുറ കുട്ടികളെല്ലാം ശാന്ത സ്വഭാവക്കാരാണ്. എന്നാലും നമ്മൾ ഒന്ന് മൂക്കേറി ഇടുന്നത് നല്ലതാണ്.
അതെ, നമ്മളൊരു കരുതലിന് വേണ്ടി.
ആ അതെ.
ഒരു സാധാരണ കർഷകന് ചിലപ്പോൾ അവൻ വളർത്തി വലുതാക്കിയ പോത്തിന്റെ ഒരു വലിപ്പമോ വിലയോ ഒന്നും അറിയാനുള്ള ഒരു മാർഗ്ഗമില്ല. ആ സമയത്ത് വരുന്ന കച്ചവടക്കാർ പറയുന്ന ഒരു വിലയായിരിക്കും.
ആ
അപ്പോൾ ഏകദേശം ഒരു വിലയും അതിനൊരു തൂക്കവും കണക്കാക്കാനായിട്ടുള്ള എന്തെങ്കിലും ഒരു മാർഗ്ഗമുണ്ടോ?
ഇപ്പം എല്ലാവർക്കും അതിനെക്കുറിച്ച് ധാരണയുണ്ട്. ഇപ്പോഴും ഒരു മതിപ്പ് വിലയും എല്ലാവർക്കും അറിയാം.
അതെ
അതിന്റെ മതിപ്പും എല്ലാ കർഷകർക്കും അറിയാം. ഇപ്പം അവർക്കെല്ലാം ഇപ്പൊ വളർത്തുന്നത് അവര് ഇപ്പോ വളർത്തുന്ന രീതി അനുസരിച്ച് എത്ര കിലോ വരുമെന്ന് മിക്കവാറുമുള്ള കർഷകർക്ക് അറിയാം എന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടല്.
അതെ അതെ അല്ലെ അതെ, അല്ലെന്നുണ്ടെങ്കിൽ അടുത്തൊരു പിക്കപ്പിൽ കയറ്റിയിട്ട് വെയിൻ ബ്രിഡ്ജിൽ കൊണ്ടുപോയിട്ട് വെട്ടി നോക്കുക, തൂക്കുക.
ആ തൂക്കുക തൂക്കുക തൂക്കുക. ഇപ്പൊ കർഷകർക്ക് അറിയാൻ പറ്റും, ഒരു ഉദ്ദേശം എത്ര കിട്ടും എന്നുള്ളത് അറിയാൻ പറ്റും. ഇപ്പോഴത്തെ ഒരു രീതി അനുസരിച്ച് എല്ലാവർക്കും അറിയാം എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടല്.
അതെ,
നമ്മൾ ഇടപെട്ടിട്ടുള്ളവരെല്ലാം അങ്ങനെയാണ്.
ഇപ്പോൾ ഒരു കച്ചവടക്കാരൻ അല്ലെങ്കിൽ ഒരു കർഷകന് പോത്തിനെ വളർത്തി വലുതാക്കി എടുത്തു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ കിലോയ്ക്ക് ഒരു 400 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ, പോത്തിറച്ചിക്ക് 400 രൂപ വിലയുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കർഷകന് 138 എന്നുള്ളത് അന്നത്തെ കൂടെ കൂട്ടി കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താണ് മാർഗം?
ആ 400 138 എന്നുള്ളത് അത് എനിക്ക് എങ്ങനെയാണ് എൻ്റെ രീതി നിങ്ങൾ പറഞ്ഞത്?
നമ്മൾ കൊടുക്കുന്ന സമയത്ത്
ഇത് കൊടുക്കുന്ന ഈ റേറ്റ് കൂടുതൽ കിട്ടുന്ന സീസൺ സമയത്ത് കൊടുത്താലേ കൂടുതൽ റേറ്റ് കിട്ടുള്ളൂ.
ഏറ്റവും കൂടുതൽ
അല്ലെങ്കിൽ ഓഫ് സീസൺ ഒക്കെ കൊടുത്താൽ പിന്നെ അത് റേറ്റ് കുറവായിരിക്കും എപ്പോഴും. ഇപ്പോഴീ പെരുന്നാള്, ഇപ്പൊ ക്രിസ്മസ്, ഇപ്പൊ ഒരു സീസൺ ഉണ്ടായിരുന്നു, അതിനൊക്കെ റേറ്റ് കിട്ടും.
അതെ, ഇപ്പോൾ ഒരു 500 കിലോയുള്ള ഒരു പോത്ത്, ഈ ഒരു 500 കിലോയുള്ള ഒരു മുറ പോത്ത്, ഈ 500 കിലോ ഉള്ള ഒരു മുറ പോത്തിനെ നമ്മൾ വെട്ടുകയാണെങ്കിൽ ഇറച്ചി കഴിഞ്ഞിട്ട് അതിന് എത്ര വേസ്റ്റ് വരും, എത്ര കിലോളം വേസ്റ്റ് വരും
ആ ആ നമുക്കൊരു 3-1 കണക്ക്.
കണക്ക്? അതെ
എന്നാലും ഒരു മൂന്നിലൊന്നായാലും ഒരു കുറച്ച് വ്യത്യാസം വരും.
വരാം.
ഇപ്പൊ നമ്മൾ ഒരു 450 കിലോ ഉള്ള ഒരു പോത്ത്, 450 ലൈവ് വെയിറ്റ് ഉള്ള ഒരു പോത്ത്, അത് നമുക്കൊരു 170-75 കിലോ ഇറച്ചി അതിൽ മീറ്റ് അതിൽ കിട്ടാൻ സാധ്യതയുണ്ട്.
അതെ, പോത്ത് കിട്ടാൻ സാധ്യതയുണ്ട്,
150-നും 180-നും ഇടയ്ക്കുള്ള മീറ്റ് ഉറപ്പായിട്ട് അതിൽ കിട്ടും, ഉറപ്പായിട്ട് കിട്ടും.
കിട്ടാൻ സാധ്യതയുണ്ട്,
180 വരെ കിട്ടാം.
കിട്ടാം.
പിന്നെ അതെ, അതിന്റെ വേസ്റ്റ് എല്ലാം കളഞ്ഞ് 180 വരെ കിട്ടാം. പിന്നെ ചിലയിടത്ത് ചില 2-3 രീതിയുണ്ട്. പിന്നെ അതിന്റെ എല്ലെല്ലാം ചേർത്ത് എല്ലാം മാംസമായിട്ട് വരികയാണെങ്കിൽ 200 225 വരെ കിട്ടാം.
അതെ,
വെറും മീറ്റ് 180 വരെ കിട്ടാം. 150-നും 180-നും ഇടയ്ക്ക് കിട്ടാം വെറും മീറ്റ്
അതായത് ശുദ്ധമായിട്ടുള്ള മീറ്റ് ആണെങ്കിൽ നമുക്കൊരു 450 കിലോ ഉള്ള ഒരു പോത്തിനെ വെട്ടുകയാണെങ്കിൽ ഒരു 150-നും 180-നും അകത്ത് ശുദ്ധമായ മീറ്റ്, പ്യുവർ മീറ്റായിട്ട് കിട്ടും, ഇറച്ചിയായിട്ട് കിട്ടും, വേസ്റ്റ് ഒന്നും കയറ്റാതെ, ഒന്നുമില്ലാതെ.
കിട്ടും. കിട്ടും, ഒന്നുമില്ല. പിന്നെ എല്ലെല്ലാം അടക്കമാണെങ്കിൽ ഒരു 200-ന് പുറത്ത് കിട്ടും, 200 റേഞ്ച് കിട്ടും.
200. ഇന്ന് വിപണിയിലെ പോത്ത് വ്യാപാരികളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. കുഞ്ഞു കുട്ടികൾക്ക് പോലും നല്ല രീതിയിൽ കൊണ്ടുപോകാം എന്നുള്ളത് തന്നെയാണ് മുറ പോത്തുകളെ കർഷകർക്കിടയിൽ പ്രിയങ്കരരാക്കുന്നത്. വീട്ടിലെ ഏതൊരംഗത്തിനും വളർത്താനും പരിപാലിക്കാനും എളുപ്പം എന്നുള്ളതും സൗഹാർദ്ദപരമായ പെരുമാറ്റം എന്നുള്ളതുമാണ് മുറ പോത്തുകളെ വിശേഷിച്ച് പ്രിയങ്കരരാക്കുന്നത്. ചുരുങ്ങിയ സ്ഥലത്തിൽ പോലും മുറ പോത്തുകളെ വളർത്തുന്ന കർഷകരുടെ എണ്ണം ഇന്ന് ഏറി വരികയാണ്. ഒരു സാധാരണ ഒരു ആടിനെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ 10,000 രൂപ 15,000 രൂപ ചെലവാണ്. ആടിന്റെ പ്രധാനപ്പെട്ട നേട്ടം എന്ന് പറയുന്നത് വർഷത്തിൽ അല്ലെങ്കിൽ 1.5 വർഷത്തിൽ ലഭിക്കുന്ന കുട്ടികളുടെ എണ്ണമാണ്. ഒരു വർഷമോ 1.5 വർഷമോ കൂടുമ്പോൾ കിട്ടുന്ന കുട്ടികളുടെ എണ്ണത്തിലൂടെയാണ് ആട് കൃഷിയിലെ ലാഭം എന്ന് പറയുന്നത്. ഇന്ന് പല ആട് കർഷകരും പോത്ത് കൃഷിയിലേക്ക് മാറാനുള്ള കാരണം ആട് കൃഷിയേക്കാൾ ഉയർന്ന നേട്ടമുണ്ടാകും എന്നുള്ളത് തന്നെയാണ്. പൊതുവെ അസുഖങ്ങൾ കുറവ്, പരിപാലനം ഏറെക്കുറെ എളുപ്പമാണ്. പോത്തുകൾക്ക് കൈത്തീറ്റ കൊടുത്തു വളർത്തുന്നവരും കൈത്തീറ്റ കൊടുക്കാതെ വളർത്തുന്നതും കർഷകർ ധാരാളമാണ്. ഒരു കാര്യം ഉറപ്പാണ്, കൈത്തീറ്റ കൊടുത്തു വളർത്തുന്ന പോത്തുകൾക്ക് വളർച്ച കൂടുതൽ തന്നെയാണ്. വീട്ടിൽ ബാക്കി വരുന്ന ആഹാരാവശിഷ്ടങ്ങളും പച്ചക്കറിക്കടയിലെ വേസ്റ്റുകളും ഒക്കെ പോത്തുകൾക്ക് കൊടുക്കാമെങ്കിലും എല്ലാ കാര്യത്തിലും ഒരു കരുതലുണ്ടാകണം. കാരണം വളർത്തുന്ന പോത്തുകുട്ടികൾ നമ്മുടേതാണ്.